അങ്ങനെ ഇനി അടുത്ത പോകുന്ന കുടജാദ്രിയിലേക്കാണ്. രാവിലെ മൂകാംബികയിൽ കയറി തൊഴുത് നന്നായിട്ട് തൊഴുത് തിരികെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇപ്പം ഞങ്ങൾ തിരികെ ഇനി കുടജാദ്രിയിലേക്ക് പോയത് 12:30 ആകുമ്പോഴാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ 8 പേരായാൽ മാത്രമേ ആ ജീപ്പ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഞങ്ങൾ 4 പേരുള്ളായിരുന്നു. അപ്പം 4 പേർക്കും കൂടെ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലായിരുന്നു. ഒരു ജീപ്പിൻ്റെ റെൻ്റെന്ന് പറഞ്ഞാൽ 3200 ഒരാൾക്ക് 400 രൂപയാണ് ജീപ്പിൻ്റെ റെൻറ്റ് വരുന്നത്. ഞങ്ങൾ പോകുന്ന ജൂലൈ ഒക്കെ ആയതുകൊണ്ട് തന്നെ അന്ന് നല്ല മഴയുള്ള സമയമായിരുന്നു കേട്ടോ. നല്ല അടുപ്പിച്ചിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ സാധാരണ കുടജാദ്രിയിലേക്ക് പോകുന്ന തിരക്ക് വെച്ച് നോക്കുമ്പോൾ വളരെ തിരക്ക് കുറവായിരുന്നു. എങ്കിലും ഞങ്ങൾ പോയ സമയത്ത് മുകളിൽ ചെന്നപ്പോൾ ഒത്തിരി പേരെ കണ്ടു കേട്ടോ. അല്ല, എന്നാലും ഡ്രൈവർ നമ്മളോട് പറയുമല്ലോ, സാധാരണ ദിവസങ്ങളിൽ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ തിരക്ക് വളരെ കുറവായിരുന്നു. പിന്നെ ഡ്രൈവർ കുറേ കാര്യങ്ങളൊക്കെ പറയും. അവർ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തണം. കാരണം 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈവിങ്ങൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ 6 മണിക്ക് മുമ്പ് തന്നെ നമ്മൾ കുടജാദ്രി മുകളിലാണ് കുടജാദ്രി, അവിടെ നമ്മൾ ട്രക്ക് ചെയ്തല്ലേ ശങ്കരപീഠത്തിലേക്ക് കയറുന്നത്. അപ്പോൾ 6 മണിക്ക് മുമ്പ് തന്നെ അവിടെ തിരികെ എത്തണം. പിന്നെ ഓഫ് റോഡ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ പേര്, ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ ഒക്കെ എഴുതി അവിടെ നമ്മൾ കൊടുക്കണം കേട്ടോ. അങ്ങനെ ജീപ്പ് കുടജാദ്രിയിലെത്തി. ഇവിടം വരെ മാത്രമേ ജീപ്പ് വരത്തുള്ളൂ. അപ്പോൾ ഇതാണ് ദേവിയുടെ മൂലസ്ഥാനം. ദേവി മൂകാസുരനെ വധിച്ച തൃശ്ശൂരിലാണ് കാണുന്നത്. അത് ഏത് മെറ്റലാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ ആർക്കിയോളജി എന്നൊക്കെ വന്ന് റിസർച്ച് ചെയ്തിട്ട് അവർക്ക് സാധിച്ചിട്ടില്ലെന്നാണ് അവിടുത്തെ ഒരു പൂജാരി ഞങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പം അവിടെയൊക്കെ കയറി തൊഴുതിട്ട് വേണം നമ്മൾ മുകളിലേക്ക് കയറാൻ. ഞങ്ങൾ പോയ സമയത്ത് അതൊന്നും പറ്റിയില്ല. കാരണം 12:30 ആയതുകൊണ്ട് തന്നെ അമ്പലം അടച്ചിട്ടിരിക്കുന്ന സമയമായിരുന്നു. പിന്നെ തിരികെ ഇറങ്ങി വന്നപ്പോഴാണ് ഞങ്ങൾ അവിടെയൊക്കെ കയറി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വന്നത്. അങ്ങോട്ട് കയറുന്ന സമയം രാവിലെ ആണെങ്കിൽ വഴിപാടിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രസാദമൊക്കെ നമുക്ക് തിരിച്ചു വരുമ്പം വഴിപാടൊക്കെ കഴിപ്പിച്ച് അതിൻ്റെ പ്രസാദം കിട്ടും കേട്ടോ. അവിടുന്ന് കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ അവിടെ തന്നെ വേറൊരു ക്ഷേത്രം കൊണ്ടുണ്ട്. അത് കാലഭൈരവ ക്ഷേത്രമാണ് കേട്ടോ. അവിടെയും കയറി തൊഴുതിട്ടൊക്കെ വേണം പോകാൻ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കയറിയ സമയത്ത് അവിടെ ഒന്നും തൊഴാൻ പറ്റില്ല. തിരികെ ഇറങ്ങുന്ന സമയത്താണ് ഞങ്ങൾക്ക് അവിടെയൊക്കെ തൊഴാൻ പറ്റിയത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ക്ഷേത്രക്കുളമുണ്ട്. നാഗതീർത്ഥം എന്നാണ് കുളത്തിൻ്റെ പേര്. ശുദ്ധജലവും കൂടിയാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ശുദ്ധജലമുള്ള ഒരു പൈപ്പും കൂടിയുണ്ട്. അവിടെ കയറി കൈയും കാലും ഒക്കെ കഴുകിയിട്ടാണ് സാധാരണ എല്ലാവരും മുകളിലേക്ക് കയറുന്നത്. പിന്നെ പോകുന്നവരുടെ കയ്യിലൊക്കെ എല്ലാവരുടെയും കയ്യിൽ ഫുഡും വെള്ളമൊക്കെ ആയിട്ടാണ് എല്ലാവരും പോകുന്നത് കേട്ടോ.
ഔഷധഗുണമുള്ള വെള്ളമാണ്, ഔഷധഗുണമുള്ള വെള്ളമാണ്.
അതെ അതെ,
എല്ലാ മരുന്നുകളും.
നല്ല തണുപ്പല്ലേ വെള്ളത്തിന്.
കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ആ മേളിൽ ചെന്ന്
നല്ല തണുപ്പ്. ദേവു എന്തിയെ? ആണോ? കേറിക്കോ.
ധൈര്യായി ധൈര്യായി. അവിടെ ഇവന്റെ കോട്ട് ഊരിയാലോ?
വേണോ വേണോ? നടക്ക് നടക്ക്.
കണ്ടോ, സൈഡ് കൊക്കയാ.
ഒരു സൈഡ് കോട്ട് പൊക്കി പിടിയാ.
ഈ വഴി കയറി വേണം നമ്മൾ പോവാൻ. ദേവ പയ്യെ പയ്യെ പയ്യെ.
നില്ല്, അവര് വരട്ടെ.
അവിടെ ഞാൻ കാണിച്ചു തന്നു.
ഇത് കാണാത്ത ഫോട്ടോ ഉണ്ടോ?
താഴോട്ട് പോയാ കാറ്റ് പിടിച്ച താഴോട്ട് പോയി, ഇങ്ങോട്ട് മാറി.
അതാ പറഞ്ഞേ.
അപ്പോൾ ഞങ്ങൾ മൂകാംബികയിൽ മുമ്പ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാലും കുടജാദ്രിയിൽ ആദ്യമാണ്, ഫസ്റ്റ് ടൈം പോവുക. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. മഴയായതുകൊണ്ട് തന്നെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ്.
നല്ല വെള്ളമല്ലേ? നല്ല വെള്ളമല്ലേ?
ഓ, ആ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിനൊക്കെ എന്നാ തണുപ്പായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് തണുപ്പായിരുന്നു. കാരണം മഴയും അതിൻ്റെ കൂടെ മുകളിലേക്ക് കയറുന്തോറും മഞ്ഞല്ലേ, മഞ്ഞും മഴയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല തണുപ്പായിരുന്നു. കാലിലൊക്കെ വന്ന് തട്ടിയിട്ട് ഓ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു സുഖം. മൂകാംബികയിൽ നിന്ന് കുടജാദ്രിയിലേക്കും അവിടെ നിന്ന് ശങ്കരപീഠത്തിലേക്കും പോയി നമുക്ക് തിരികെ വരാനായിട്ട് ഏകദേശം ഒരു 6 മണിക്കൂർ വേണ്ടി വരും കേട്ടോ. അതായത് ഓഫ് റോഡ് യാത്രയും ട്രക്കിങ്ങും എല്ലാം കൂടെ കൂട്ടി ഒരു 6 മണിക്കൂർ ടോട്ടൽ വേണ്ടി വരും. സൗപർണിക നദിയുടെ ഉത്ഭവസ്ഥാനം കുടജാദ്രി മലനിരകളിൽ നിന്നെന്നാണ് പറയുന്നത്. അതായത് കുടജാദ്രിയിൽ നിന്നുള്ള ഓരോ നീരുറവുകൾ കൂടിച്ചേർന്നാണ് സൗപർണിക നദി ഉത്ഭവിക്കുന്നത്. അതുകൊണ്ടാണ് സൗപർണിക നദിക്ക് ഇത്രയധികം ഔഷധ ഗുണങ്ങളുള്ളത്. കുടജാദ്രിയിൽ ആദ്യമായിട്ടായതുകൊണ്ട് ദേവനൊക്കെ എങ്ങനെ ഇത് മല കയറുമെന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു പേടിയില്ലായിരുന്നു. അവൻ ഭയങ്കര എൻജോയ് ചെയ്താണ് മലയൊക്കെ കയറിയത്. ഞങ്ങളെല്ലാം എൻജോയ് ചെയ്താണ് കയറിയത്. കാരണം ക്ഷീണമോ തളർച്ചയോ ഒന്നും അറിയുന്നില്ലായിരുന്നു മഴയുള്ളത് കൊണ്ടും, പിന്നെ മുകളിലേക്ക് കയറും തോറും നല്ല മഞ്ഞായതുകൊണ്ടും. പിന്നെ പ്രകൃതിയുടെ ഭംഗി കൂടുതലും കാണാൻ പറ്റുന്ന ഈ മഴ സമയത്താണെന്ന് എനിക്ക് തോന്നി അത് കണ്ടപ്പോഴേ. പിന്നെ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്ത് കുറേ നേരം കഴിഞ്ഞാണ് ഞങ്ങൾ പിന്നെ അടുത്ത ട്രക്കിങ് തുടങ്ങിയത്.
ഓ ദേവൻ, അങ്ങോട്ട് അങ്ങോട്ട് പോകണം.
അങ്ങനെ കാത്ത് കാത്ത് നടന്ന് നടന്ന് അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷനായ സർവജ്ഞപീഠത്തിലെത്തി. ശങ്കരാചാര്യർ തപസ് ചെയ്ത സർവജ്ഞപീഠം. അപ്പം കണ്ടപ്പോൾ അധികം ആളൊന്നും തോന്നിയില്ലെങ്കിലും മുകളിൽ ചെന്നപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അങ്ങനെ നോക്കി നിന്ന സമയത്താണ് എൻ്റെ കാലിലൊരു അട്ട കടിച്ചത്. കണ്ടോ, അട്ട കടിച്ചിരിക്കുക. അപ്പോൾ ആ സമയത്ത് ഉപ്പോ ചുണ്ണാമ്പോ ഇട്ട് കൊടുത്താൽ അട്ട പെട്ടെന്ന് പിടിവിട്ട് പൊക്കോളും. അതുകൊണ്ട് തന്നെ അവിടെ വരുന്നവരുടെ കയ്യിലെല്ലാം ഉപ്പും ചുണ്ണാമ്പും ഉണ്ട്. ഞങ്ങൾക്കിതറിയില്ലായിരുന്നു.
ഓ, എന്നാ രസാ.
വാ, നമുക്ക് അവിടെ ഇരിക്കാം.